കൊച്ചിയിലെ ഹോട്ടൽ അബാദ് പ്ലാസയിൽ രാവിലെ 10:30-ക്കാണ് താരസംഘടനയായ അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗം ചേരുക. 435 അംഗങ്ങളാണ് സംഘടനയിലുള്ളത്. വാർഷിക റിപ്പോർട്ട് അവതരണം, കണക്ക് പ്രസിദ്ധീകരിക്കൽ, പ്രവർത്തനാവലോകനം തുടങ്ങിയ കാര്യങ്ങൾ ആദ്യം നടക്കും. പൊതുയോഗത്തിൽ വരുന്ന 3 വർഷത്തെ ഔദ്യോഗിക ഭാരവാഹികളെയും നിശ്ചയിക്കും. അമ്മയുടെ പ്രസിഡന്റായി ഇന്നസെന്റും ജനറൽ സെക്രട്ടറിയായി മോഹൻലാലും തുടരും. ഇവർക്കെതിരെ മത്സരിക്കാൻ മറ്റാരും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് ഇത്. ഒപ്പം നിലവിലുള്ള വൈസ് പ്രസിഡന്റുമാരായ ദിലീപ് ഗണേഷ് കുമാർ, സെക്രട്ടറി ഇടവേള ബാബു, ട്രഷറർ കുഞ്ചാക്കോ ബോബൻ എന്നിവർക്കും മാറ്റമുണ്ടാകില്ല. ഇന്നസെന്റും ഇടവേള ബാബുവും 12 വർഷമായി പ്രസിഡന്റ്, സെക്രട്ടറി സ്ഥാനങ്ങളിൽ തുടരുകയാണ്. എന്നാൽ 11 അംഗ നിർവാഹക സമിതിയിലേക്ക് മത്സരമുറപ്പായി. 12 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. നെടുമുടി വേണു, ലാൽ ദേവൻ, ലാലു അലക്സ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട്, ജയസൂര്യ, സാദിഖ്, കാവ്യമാധവൻ, ലെന, കുക്കു പരമേശ്വരൻ എന്നിവരാണ് ഔദ്യോഗിക പാനലിൽ മത്സരിക്കുന്നത്. പാനലിന് പുറത്തുള്ള ഏക സ്ഥാനാർത്ഥി രവീന്ദ്രനാണ്. വോട്ടെടുപ്പിന് ശേഷം ഔദ്യോഗിക ഫലപ്രഖ്യാപനവും അന്നു തന്നെയുണ്ടാകും. S Ragin, Indiavision, Kochi.